ആടിക്കോ, ഇഷ്ടം പോലെ ആടിക്കോ. ഓ, ഇത് കാണാൻ വേണ്ടി രണ്ട് കാഴ്ചക്കാരും കൂടി വന്നിട്ടുണ്ട്. ഹാജ മൊയ്നു സാറും ദിലീപ് ഖാൻ സാറും.
സാറേ, എനിക്ക് ആട്ടി വിട്ടു തരോ?
അയ്യോ, ഞാൻ ഇവിടെ നിന്ന് എന്നെ ഇടിച്ചിടുവോ?
അതിങ്ങ് പോവും കേട്ടാ.
അയ്യോ, ഇല്ല ഇല്ല, വീഴും.
വീഴും, ഉറപ്പാണ്. തന്നെ.
വെറുതെ ആട്ടാനേ പറ്റൂ.
പ്രശ്നമില്ല, ഇങ്ങ് വരണം. ഇല്ലെങ്കിൽ നിങ്ങൾ
അങ്ങനെയല്ല, രണ്ട് സൈഡ് ബാലൻസ് ചെയ്ത് വിടണം. അതെ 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 അതെ.
വേണ്ട, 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 വേണ്ട. അയ്യോ.
മതി മതി, ആ മതി.
മതി മതി മതി, ഞാൻ വീഴും. വീഴും, വീഴും, വീഴും.
നാളത്തെ ആങ്കർ ആണ് ഈ ഇരുന്ന് ആടുന്നത്.
വീഴും, വീഴും, വേണ്ട. നിർത്ത്, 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 നിർത്ത്. ചേട്ടാ, ഒന്ന് നിർത്ത്.
അല്ല, ഇനി ആടി നിർത്തി, ഇനി നീ പിടിച്ച്.
അയ്യോ അയ്യോ, ഓ, എന്റെ നെഞ്ചത്ര ഇടിച്ചു പോയി. മതി, അയ്യോ, നിർക്കണില്ല.
ഞാൻ ചേട്ടൻ പാർക്കിലോട്ട് ഇരിക്കുവാണ്.
സമയം തീർന്നു, സമയം പോയി.
എടാ, കാല് ഊന്നി ഒന്ന്.
ചേട്ടാ, ഒന്ന് നിർത്താൻ പറയാം. സാറേ, സാറേ, ഒന്ന് പിടിക്ക് സാറേ.
ആടി
ഓ, ഇനി വേണ്ട, കണ്ണൊക്കെ നിറഞ്ഞ് തുളുമ്പി. മതി മതി.
അങ്ങനെ ഊഞ്ഞാലാട്ടം അവസാനിച്ചിരിക്കുകയാണ്.
ഒരു ഊഞ്ഞാൽ അപാരത.
അല്ലാതെ ഒരാളെ കൊണ്ട്
പൂവേ പാലപ്പൂവേ, ഇത്തിരി ഗാനം തായോ, മോഹത്തിൻ മകരന്തം ഞാൻ പകരം നൽകാം. വണ്ടേ വണ്ടേ വാർമുകിൽ വണ്ടേ പലവട്ടം പാടിയതല്ലേ, മണമെല്ലാം മധുരക്കനവായി മാറിപ്പോയി. നെഞ്ചിൽ പോ ഓ ഓ ടെൻഷൻ മാറിയാ?
എടുക്ക്, എടുക്ക്, എടി, ഇരിക്കടി. വെറുതെ ഇതിന് വേണ്ടിയിട്ട്. ഓക്കെ, അമ്മ. കട്ട് ചെയ്തോ. താലോലമാടിയതമ്മ.
കാല് പൊക്കിക്കളയല്ലേ എത്തി.
അമ്മ വല്ലും തരണേ അമ്മ. അവര് രണ്ടുപേരുടെ ഒരു വീഡിയോ എടുക്കും. ഇത്രയും ഡിസ്റ്റൻസ് വെച്ച് എടുത്തിട്ട് കാര്യമില്ല.
അല്ല, സൂം ചെയ്തെടുക്കണം.
ഇത്ര നേരം ആടിക്കൊണ്ടിരുന്നതാണ്.
ഉമ്മ കൂടി.
നല്ല ഭംഗിയല്ലേ ഇപ്പോഴും ചേച്ചി?
എന്താടി? എനിക്ക് ഈ പതുക്കെ ആടി തരാ. നല്ല സ്പീഡിലാണ്.
ഇങ്ങനെയാണ്, ഇതാണ് വ്യൂ, ഇങ്ങനെയാണ് എടുക്കേണ്ടത്. അവിടെ നിന്ന് സൈഡിൽ നിന്ന് എടുത്തിരിക്കും.
നല്ല സ്പീഡിൽ ആടണ, അല്ലെങ്കിൽ എനിക്ക് തല ഇങ്ങോട്ട് ഫ്രണ്ടിലോട്ടാണെങ്കിലും ബാക്കിലോട്ടാണെങ്കിലും ശരിക്കും പോകണം.
പക്ഷെ ഈ തടി കുഴപ്പമില്ലല്ലേ മോഹൻ ചേട്ടാ?
ദക്ഷിണ കൊടുത്ത് അത് എല്ലാ കാര്യങ്ങളും അറിയാവുന്നതാണ്.
സാക്ഷാൽ വിജിലൻസ് കമ്മിഷണർ ഊഞ്ഞാലിൽ ഒരു കൊച്ചുകുട്ടിയെ പോലെ ഇരുന്ന് ആടുന്നത് കണ്ടോ?
തള്ളിക്കളയരുത്. അദ്ദേഹം ഒരു വാക്ക് പറഞ്ഞത് എല്ലാവരും കൂടെ വരും, അവിടെ ഇരിക്കാൻ കുഴപ്പമില്ല, ബഹളം ഉണ്ടാക്കാതെ ഓരോരുത്തരായിട്ട് തരണം എന്നാണ് അദ്ദേഹത്തിന്റെ അഭ്യർത്ഥന.
അതാ എനിക്കൊരു കൈനീട്ടം,
അത് നമ്മൾ മാനിച്ചുകൊണ്ട് എല്ലാവരും അതുപോലെ ചെയ്യണം.
എനിക്ക് രാവിലെ ഒരു കൈനീട്ടം കിട്ടിയതാണ്.
പിന്നെ അത് കഴിഞ്ഞ് കാപ്പി കുടിക്കണം, കാപ്പിയും കുടിക്കണം.
ഇതാ രാജയുടെ വളരെ ചടുല ബഹുലമായ കമ്മിങ്.
എല്ലാ കാര്യങ്ങളും ഒരു ഇതില്ല, എല്ലാ കാര്യങ്ങളും കാപ്പി കുടിക്കണം, കാപ്പി കുടിക്കാം, കൈ നോക്കണം, കൈ നോക്കാം, ഊഞ്ഞാലാടണം, ഊഞ്ഞാലാടണം, എന്ത് വേണമെന്ന് വെച്ചാൽ അവരവരുടെ സന്തോഷം അനുസരിച്ച് കാര്യങ്ങൾ.
എടി എടുക്ക്, സ്റ്റാൻഡ് എടുക്ക്. കമ്മിഷണറെ സബ് ഇൻസ്പെക്ടർ ഊഞ്ഞാലാട്ടുന്നു. ദൈവമേ.
Thank you.